Amboori റെക്കോർഡഡ് ആയിട്ടുള്ള മിനിമം മുന്നൂറ് വർഷത്തെ ചരിത്രം പോലും നമ്മളെ വിസ്മയിപ്പിക്കാൻ പറ്റുന്ന സ്വപ്ന സുന്ദര പ്രദേശം. ആളുകളൊക്കെ ഇങ്ങോട്ട് അറിഞ്ഞു വരാൻ തുടങ്ങിയിട്ട് വെറും ഒരു എട്ട് പത്ത് വർഷമേ ആകുന്നുള്ളൂ. ഇപ്പോഴും അമ്പൂരിയുടെ ചരിത്രവും അമ്പൂരിയുടെ ഹിഡനായി കിടക്കുന്ന സ്ഥലങ്ങളെയും പറ്റി അറിയാത്തവരുടെ എണ്ണം കൂടുതൽ തന്നെയാണ്. വേണമെങ്കിൽ ഒരു കെട്ടുകഥ എന്നൊക്കെ പറയാം. നൂറ്റാണ്ടുകൾക്ക് മുന്നേ അമ്പൂരിയുടെ ഏറ്റവും ആദ്യത്തെ കുടിയേറ്റക്കാരായ കനികർ ട്രൈബ്സ് വിശ്വസിച്ചിരുന്ന ഒരു കാര്യമുണ്ട്. അന്ന് നാട്ടുകാരൊക്കെ വളരെ ദാരിദ്ര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയം. പക്ഷേ ഇവർക്ക് പണത്തിന്റെ ആവശ്യം വന്നാൽ എത്രയാണോ പണം ഇവർക്ക് വേണ്ടത് അത് ദ്രവ്യപ്പാറയിൽ നോക്കി വിളിച്ചു കൂവി ആവശ്യപ്പെട്ടാൽ ഒരു ദേവത പ്രത്യക്ഷപ്പെട്ട് അത് ഇവർക്ക് നൽകും. ഇതിന് ഒരേ ഒരു കണ്ടീഷനേ ഉണ്ടായിരുന്നുള്ളൂ, പണം കൊണ്ടുവരുന്ന സമയത്ത് അവിടേക്ക് നോക്കി നിൽക്കാൻ പാടില്ല. എന്നാൽ ഒരു ദിവസം ഇതുപോലെ പണം ആവശ്യപ്പെട്ട് വന്നൊരു പയ്യൻ ആരാണിത് കൊണ്ടുവരുന്നതെന്ന് അറിയാൻ വേണ്ടി അങ്ങോട്ട് തന്നെ നോക്കി നിന്നു. അവൻ കണ്ടത് ഒരു മാർബിൾ ഡോറിലൂടെ അതിസുന്ദരമായ ഒരു സ്ത്രീ പൂർണ്ണ നഗ്നയായി ഒരു ബക്കറ്റിൽ പണം കൊണ്ടുവയ്ക്കുന്നതാണ്. ഈ ഒരു വ്യവസ്ഥ തെറ്റിച്ചത് കൊണ്ട് ആ ദേവത പിന്നെ വന്നിട്ടില്ല. ആ മാർബിൾ ഡോർ എന്നേക്കുമായി അടയ്ക്കപ്പെട്ടു. ഇത് നിങ്ങൾക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. എന്നാൽ അമ്പൂരിയുടെ മറ്റൊരു കൗതുകം നിറഞ്ഞ സ്ഥലത്തെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയുന്നത്. നിഗൂഢതകളും അപായവും ഒളിഞ്ഞിരിക്കുന്ന കന്നിത്തൂൺ മൂടിനെ പറ്റി. എന്റെ ഈ ഒരു ട്രാവൽ എക്സ്പീരിയൻസ് ഞാൻ മൂന്ന് ചാപ്റ്റേഴ്സ് ആയിട്ട് പറയാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് കന്നിത്തൂൺ മൂടിലേക്ക് ഞങ്ങൾ പോകുന്നത്. വർഷത്തിൽ ഒരു ദിവസം മാത്രം, അതായത് ശിവരാത്രിക്ക് മാത്രമാണ് നമുക്ക് ഈ ഒരു സ്ഥലത്തേക്ക് പോകാൻ പറ്റുന്നത്.
ഇത് ഇവിടെ നിന്ന് ചായ കുടിക്കാന്ന് വിചാരിച്ച്. കാട്ടാക്കടയിലൊക്കെ ഈ സമയത്ത് ചായക്കട ഉണ്ടെന്ന് ഞാൻ അറിയണത് ഇപ്പോഴാണ് കേട്ടോ.
കൂടെ നമ്മുടെ ഒരു ഫോളോവർ ഉണ്ടായിരുന്നു, കണ്ണൻ. പുള്ളി ഒരു പ്രോ ഹൈക്കറാണ്. പിന്നെ ഈ രണ്ടു പേരാണ് എനിക്ക് ഈ സ്ഥലം പറഞ്ഞു തന്നതും എന്നെ ഇവിടെ കൊണ്ടുപോകുന്നതും, ജിതിൻ ബ്രോയും അഖിൽ ബ്രോയും. ട്രിവാൻഡ്രത്ത് നല്ല ചൂടുള്ള സമയത്തായിരുന്നു ഞങ്ങൾ ഈ ഒരു യാത്ര ചെയ്തത്. രാവിലെ മൂന്ന് മണിക്ക് പ്ലാൻ ചെയ്തിട്ട് അഞ്ച് മണിക്കാണ് ഇറങ്ങാൻ പറ്റിയത്. ഇനി വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ എടുത്ത് മൂന്ന് കിലോമീറ്ററോളം നല്ല ഹാർഡായിട്ടുള്ള ഒരു ട്രെക്കിംഗ് ചെയ്ത് വേണം നമുക്ക് ഈ ഒരു സ്ഥലത്തേക്ക് പോകാൻ. ഇവരൊക്കെ കഴിഞ്ഞ വട്ടം പോയി എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് എന്നെ ഈ ഒരു സമയത്ത് ഇറങ്ങാൻ പറഞ്ഞത്. പക്ഷെ ഞാൻ ലേറ്റായി. രാത്രി ആയതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിഞ്ഞുകൂടാ. അമ്പൂരിയുടെ മെയിൻ ഐക്കോണിക് പാലമായ പന്തപ്ലാമൂട് ബ്രിഡ്ജാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. ഇവിടെ രാവിലെ വന്നിട്ടുള്ളവർ ഇതിന് നേരെ പുറകിലായിട്ട് വലിയൊരു മല കണ്ടിട്ടുണ്ടാവും. അവിടേക്കാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്. ഇത് അമ്പൂരിയിലെ തന്നെ വൺ ഓഫ് the highest പീക്സിൽ ഒന്നാണ്.
ഇതാണ് Kannithoonmoodu ശിവക്ഷേത്രത്തിന്റെ എൻട്രൻസ്. ദേ ഇവരിവിടെ മൊത്തം പ്രിപ്പയർ ആയിട്ട് ഇരിപ്പുണ്ട്. Kannithoonmoodu കാലഭൈരവ ക്ഷേത്രം. ഈ വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്പൂരി പാലമില്ലേ, അവിടെ നിന്ന് കയറി വരുന്ന വഴിയാണ്. കുറച്ച് ലെഫ്റ്റ് തിരിഞ്ഞ് വരുമ്പോൾ തന്നെ ദേ ഇങ്ങനെ ഒരു എൻട്രൻസ് ഒക്കെ ആയിട്ട് ഒരു പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ശിവരാത്രിക്കല്ലാതെ നിങ്ങൾ ഇങ്ങോട്ട് വരാൻ ശ്രമിച്ചാൽ നിങ്ങൾ ഇവിടെ കയറ്റി വിടില്ല. ഇതൊരു ട്രൈബൽ കമ്മ്യൂണിറ്റി സെറ്റിൽമെന്റ് ഏരിയ ആണ്. ഇവരുടെ ഒരു പ്രധാന മഹോത്സവമാണ് ശിവരാത്രിക്ക് സംഘടിപ്പിക്കുന്ന കന്നിത്തുമൂടിലെ കാലഭൈരവ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം. ആദ്യം തന്നെ നമ്മുടെ എൻട്രൻസിൽ നമ്മുടെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ എഴുതി കൊടുത്തിട്ട് വേണം നമുക്ക് നടന്നു തുടങ്ങാൻ. ഇവിടെ നിന്നുമാണ് ഏകദേശം മൂന്ന് കിലോമീറ്ററിൽ നടക്കാനുള്ളത്. കാട്ടാനകളും കാട്ടുപോത്തുകളും മറ്റ് വന്യജീവികളും ഒക്കെ വസിക്കുന്ന ഒരു കാനന പാതയിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്യാൻ പോകുന്നത്. ആദ്യത്തെ കുറച്ച് ദൂരം ട്രൈബൽ സെറ്റിൽമെന്റ് ഉള്ളതുകൊണ്ട് ചെറിയ ലൈറ്റ് ഒക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ലൈറ്റ് പോയിട്ട് നിലാവ് പോലും കാണാനില്ലായിരുന്നു. ഇരുട്ടത്ത് കൂടെ ഫ്ലാഷ് ലൈറ്റും അടിച്ച് ഇപ്പൊ എത്തും ഇപ്പൊ എത്തും എന്ന് പറഞ്ഞ് നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ആ ഒരു സത്യം മനസ്സിലാക്കിയത്. നമുക്ക് കയറാനുള്ള പോയിന്റ് അങ്ങ് ദൂരെ കാണുന്ന ആ മലമുകളാണ്. ഈ മലയിലേക്ക് കയറുമ്പോഴുള്ള അവസാനത്തെ വീടാണിത്. ഒരു അപ്പൂപ്പൻ മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പുള്ളി കയറി പോകുന്ന എല്ലാവർക്കും വെള്ളം കൊടുക്കാനായിട്ടൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും വാർണിംഗ് കൊടുക്കുന്നുണ്ട്, നേരം വെളുത്തിട്ട് മാത്രം മുകളിലേക്ക് കയറിയാൽ മതിയെന്ന്. ഈ സൺറൈസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ മുകളിൽ നിന്ന് കാണണമെങ്കിൽ രാവിലെ ഒരു മൂന്ന് മണിക്കെങ്കിലും കയറണമായിരുന്നു. ദേ അവിടെ ആ ദൂരെ കാണുന്ന ടോപ്പിലേക്കാണ് നമുക്ക് പോവേണ്ടത്. ഈ ഭാഗത്ത് നിന്ന് തന്നെ കൊണ്ടഹട്ടി മലനിരകളുടെ വ്യൂ ഒക്കെ തന്നെ അടിപൊളിയായിട്ട് കണ്ടു തുടങ്ങാൻ പറ്റും. പോകുന്ന വഴി ആൾക്കാർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് റെസ്റ്റ് എടുത്ത് വെള്ളം കുടിച്ചൊക്കെ പോകാനായിട്ടുള്ള സെറ്റപ്പ് ഒക്കെ ഇവരിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിലെ ആദ്യത്തെ ഒരു പിറ്റ് സ്റ്റോപ്പ് ആണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത്. പോകുന്ന വഴി ഒരുപാട് വ്യൂ പോയിന്റുകൾ ഉണ്ട് കേട്ടോ. കുമ്പിച്ചൽ കടവിന്റെ ഭാഗത്തേക്കുള്ള വ്യൂ ആണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. സൂര്യൻ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. നമ്മൾ ഈ ഒരു ട്രെക്കിങ്ങിന്റെ ഏകദേശം പകുതിയേ ആയിട്ടുള്ളൂ ഇപ്പോഴും. ഇവിടെ നിന്ന് അങ്ങോട്ട് ഡീപ് ഫോറസ്റ്റ് ട്രെക്കിംഗ് ആണ്. ഈ നടന്നു പോകുന്ന വഴിയിലൊക്കെ കാട്ടുപോത്തിന്റെ ചാണകവും ആനപ്പിണ്ടങ്ങളും ഒക്കെ കാണാൻ കഴിയും കേട്ടോ. ഇടയ്ക്കൊക്കെ ആനച്ചൂരും അടിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ഉത്സവം നടക്കുന്നത് കൊണ്ട് ഈ ഏരിയയിലെ ആൾക്കാർ നടന്നു പോകുന്നത് കൊണ്ട് മാത്രമാണ് ഇവിടേക്ക് വന്യജീവികൾ ഇറങ്ങാത്തത്. ഇവരുടെയും വനത്തിന്റെയും പ്രൊട്ടക്ഷന് വേണ്ടി തന്നെയാണ് പൊതുജനങ്ങളെ ഇങ്ങോട്ട് കയറ്റി വിടാത്തത്. മനുഷ്യരുടെ കാൽപാദം വളരെയധികം പതിഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് തന്നെ പ്ലാസ്റ്റിക് വേസ്റ്റുകളും കുറവ് തന്നെയാണ്. ഈ പോയിന്റ് ഒക്കെ എത്തിയപ്പോൾ തന്നെ എന്റെ വെടി ഏകദേശം കഴിഞ്ഞു. എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞ് വന്നവര് സ്ഥിരമായിട്ട് ഇതുപോലെ യാത്ര ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവര് നേരം വെളുക്കുന്നതിന് മുന്നേ തന്നെ അവിടെ എത്തി കാപ്പി കുടിയും കഴിഞ്ഞ് വ്യൂവും കണ്ടോണ്ടിരിപ്പാണ്. ഞാനും റോഹനും കണ്ണനും കൂടെ പതുക്കെ പതുക്കെ ഇരുന്നിരുന്നാണ് കയറിയത് കേട്ടോ. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് ആദ്യത്തെ ഒരു പോയിന്റിലെത്തി. വന്നപ്പോ തന്നെ ഇവിടെ പൂജയും കാര്യങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞു. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, തിരുവനന്തപുരത്ത് ഭയങ്കര ചൂടായിരുന്നു. ആ സമയത്താണ് നമ്മളിപ്പോ കയറിയത്. അതുകൊണ്ട് തന്നെ ചൂട് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ഷർട്ടൊക്കെ ഊരിക്കളഞ്ഞാണ് കയറി വന്നത്. അങ്ങനെ ഈ ഒരു വ്യൂ കണ്ടപ്പോഴാണ് എന്റെ ശ്വാസം വീണത്. എന്റെ പൊന്നു, നെയ്യാർ റിസർവോയറിന്റെ ഇത്രയും ബ്യൂട്ടിഫുൾ ആയ വ്യൂ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഒരിക്കലെങ്കിലും വന്ന എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ. വർഷത്തിൽ ഒരു പ്രാവശ്യം ഇവിടെ വരാൻ പറ്റുള്ളൂ. പക്ഷേ ഇതിൻ്റെ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് ആദ്യത്തെ വ്യൂ പോയിന്റ് മാത്രമേ ഉള്ളൂ. നമ്മൾ കിതച്ച് കിതച്ച് ഇതുവരെ എത്തിയതാണ്. ഇനിയുണ്ട്. ഇനി നമുക്ക് ദോ അവിടെ ഉണ്ട് ആൾക്കാരെ അവിടെ വിളിച്ചോണ്ടിരിക്കുകയാണ് അങ്ങ് പോകാൻ വേണ്ടി.
രാവിലെ ഒരു ഏഴ് മണിയായപ്പോഴാണ് ഞങ്ങൾ ഈ ഒരു വ്യൂ പോയിന്റിൽ വന്നത്. നല്ല തണുത്ത കാറ്റും പീസ്ഫുൾ അന്തരീക്ഷമായിരുന്നു. ഈ പാറ മുകളിൽ ഒരുപാട് സമയം കിടന്ന് റെസ്റ്റ് എടുത്തിട്ടാണ് പിന്നെ അടുത്ത് വീണ്ടും മുകളിലോട്ട് കയറിയത്. ഈ ഒരു വഴിയിലൂടെ പിന്നെയും ഒരു പത്തിരുന്നൂറ് മീറ്റർ നടക്കുമ്പോഴാണ് പ്രധാന പരിപാടി നടക്കുന്ന സ്ഥലത്തെത്തുന്നത്.
ഗൈസ്, ഇവിടെ തൊട്ടാണ് നമ്മുടെ ഉത്സവത്തിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങുന്നത്. ഇതേ വന്നപ്പോൾ ഇവിടെ രാവിലത്തെ അന്നദാനം നടക്കുന്നുണ്ട്. കൊള്ളാം. ഇനി മോളിൽ പോകണമെന്ന് തോന്നുന്നു. ഇത് അന്നദാനത്തിൻ്റെ സെറ്റപ്പാണ്. ഒരു കാര്യമല്ല, ഇവരൊക്കെ ഇത് ഇവിടെ നിന്ന് ചുവന്ന് കയറ്റിയതാണ്. ഞങ്ങള് ഞങ്ങൾ അവിടെ നിന്ന് ഒറ്റയ്ക്ക് നടന്നു വരാൻ പെട്ട പാട് നമുക്കറിയാം. ഇവരിതൊക്കെ താഴെ നിന്ന് ചുമന്ന് കയറ്റിയാണ് ഈ അണ്ടാവും ഈ ഷെഡും ഫുഡിൻ്റെ ഐറ്റംസും എല്ലാം സമ്മതിയാണ്. ഈ നാട്ടുകാർ ഈ ഒരു ഉത്സവത്തിന് വേണ്ടി എടുക്കുന്ന എഫേർട്ട് അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. എല്ലാവരും വർഷത്തിൽ ഒരു വർഷം വരാൻ പറ്റുള്ളൂ. വന്ന് ഏ, വിജയിപ്പിക്കുക.
ഞങ്ങൾ ഇത്രയും സമയം എത്ര കഷ്ടപ്പെട്ടാണ് കയറി വന്നതെന്ന് നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഇവർ ഇത്രയും സാധനങ്ങൾ ഇത്രയും ഡെഡിക്കേഷനോടെ ഇവിടെ ചുവന്ന് കയറ്റിയ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. പൈസയുടെയോ സ്വാധീനങ്ങളുടെയോ ഒന്നും ഒരു കാര്യം ഇവിടെ ഇല്ല. നമ്മുടെ സിറ്റി ലൈഫിലൊക്കെ ഉള്ളതുപോലെയല്ല. ആളുകൾ കൂട്ടം കൂടി കഷ്ടപ്പെട്ട് ഒരു കൂട്ടായ്മയുടെ മാൻ പവറിന്റെ റിസൾട്ടാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. ഈ ഒരു ദിവസത്തേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും വെള്ളം ഉൾപ്പെടെ ഇവരിവിടെ ചുമന്ന് കൊണ്ടുവന്നതാണ്. ദേ ഈ കാണുന്ന ടാർപ്പ് മുഴുവൻ വെള്ളമാണ്. തൊട്ടടുത്ത മലയിൽ നിന്നും ചുമന്ന് ഇവിടെ കൊണ്ടുവന്ന് ഫില്ല് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെ കുടിവെള്ളത്തിനും ബാക്കി വാഷ് ചെയ്യാനുള്ള ആവശ്യങ്ങൾക്കും എല്ലാത്തിനുമായിട്ട് ഇവിടെ കുടിവെള്ളം ശേഖരിച്ച് വെച്ചിരിക്കുന്നതാണ് ഇത് കാണുന്നത്.
ദേ ഇവരിവിടെ നമ്മുടെ ശിവരാത്രി മഹോത്സവത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇവരിതാ ഇതൊക്കെ ഇവിടുന്ന് കൊണ്ടുവന്നതാണ്. എല്ലാ എല്ലാ സാധനങ്ങളും ഇവർ താഴ്ന്ന് ചുമന്ന് കയറ്റുന്നതാണ് കേട്ടോ.
ഈ ഒരു സമയത്ത് മാത്രമാണ് ഈ ഒരു പ്രദേശം ഇങ്ങനെ കാണാൻ പറ്റുന്നത്. ഇതല്ലാത്ത ഒരു സമയത്താണ് നിങ്ങൾ വരുന്നതെങ്കിൽ ഒന്നാമത്തെ കാര്യം കയറാൻ പറ്റൂല. പിന്നെ ഇവിടെ ഫുള്ള് കാട് പിടിച്ച് വന്യജീവികളൊക്കെ ഓടി നടക്കുന്നതായിരിക്കും നിങ്ങൾ കാണുന്നത്. പ്രധാന ശിവന്റെ പ്രതിഷ്ഠയുടെ ബാക്ക് സൈഡിലായിട്ടാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെയും ഒരുപാട് പ്രതിഷ്ഠകളൊക്കെ ഉണ്ട്. പൊങ്കാലയുടെ തയ്യാറെടുപ്പിലാണ് എല്ലാവരും. നമുക്ക് ദേ ആ ദൂരെ മുകളിൽ കാണുന്ന ആ ഒരു പോയിന്റിലേക്ക് പോകണം. അതാണ് ഈ മലയുടെ പീക്ക്. അതിന് തൊട്ട് മുൻപേ ഞാൻ ഇവിടെ ഉള്ള വ്യൂ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് ഈ സൈഡിലേക്ക് കാണാൻ കഴിയുന്നത് നെയ്യാർ റിസർവോയറിന്റെ ഒരു ബ്യൂട്ടിയാണ്. നോക്കിയേ, ഫുള്ള് പരന്ന് കിടക്കുന്ന ഭൂമി. നമ്മൾ റോഡിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള കൂറ്റൻ മലകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കുഞ്ഞൻ കുഞ്ഞൻ പാറകളായിട്ടാണ് തോന്നുന്നത്. എത്ര ഭംഗിയുള്ള ഒരു വ്യൂ ആണെന്ന് നോക്കിയത്. നിങ്ങൾക്ക് ഇപ്പോ മനസ്സിലായി കാണും നമ്മൾ എത്ര ഹൈറ്റിലാണ് നിൽക്കുന്നതെന്ന്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിലാണ് ഈ ഒരു മലമുകളുള്ളത്. മായൻ കടവും കുമ്പിച്ചൽ കടവും ഒരുപാട് ചെറിയ ചെറിയ ഐലൻഡുകളും ഒക്കെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു മാജിക്കൽ വ്യൂ തന്നെയാണെന്ന് പറയാൻ കഴിയും. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല തണുത്ത കാറ്റ് കൊണ്ട് ഇവിടെയും നമ്മൾ ഒരുപാട് സമയം ഇരുന്നു. എന്നാൽ നമ്മൾ അടുത്ത് പോകുന്ന സ്ഥലം കണ്ടാൽ നിങ്ങൾ ശരിക്കും ഞെട്ടും. ഇവിടെയായിട്ട് നമുക്ക് കേരളത്തിന്റെ ഭാഗം മാത്രമേ കാണാൻ പറ്റുള്ളൂ. എന്നാൽ നമുക്ക് മുകളിൽ കയറിയ അവിടെ നമുക്ക് കേരളവും തമിഴ്നാടും അഗസ്ത്യാർ കൂടമൊക്കെ തൊട്ടടുത്ത് നിന്ന് കാണാം. അവിടേക്ക് പോകുന്നതിന് മുൻപായി രാവിലത്തെ അന്നദാനമാണ് ഇപ്പൊ കഴിക്കുന്നത്. ഇവിടെ വരുന്ന എല്ലാ പേർക്കും രാവിലെയും ഉച്ചയ്ക്കും ഒക്കെ അവർ വയറ് നിറച്ച് ഫുഡ് കൊടുക്കുന്നുണ്ട്. ഇത്രയും നടന്ന് തളർന്ന് ക്ഷീണിച്ചത് കൊണ്ടും കൂടെ എന്തോ സ്വർഗം പോലെയായിരുന്നു ഈ ഫുഡ് കഴിച്ചത്. കണ്ടില്ലേ, പുറത്തു നിന്ന് ആരുമില്ല. ഈ മലയുടെ താഴ്വാരത്ത് വസിക്കുന്ന ജനങ്ങൾ കൂടി നിന്ന് അവര് തന്നെ ഫുഡ് പ്രിപ്പയർ ചെയ്ത് അവര് തന്നെ ഫുഡ് വിളമ്പി വരുന്ന എല്ലാവരെയും നല്ല സ്നേഹത്തോടെ സൽക്കരിച്ചാണ് വിടുന്നത്. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറ് ശിവരാത്രിക്ക് മാത്രമേ ഇനി നിങ്ങൾക്ക് ഈ ഒരു എക്സ്പീരിയൻസ് കിട്ടുള്ളൂ.
എല്ലാവരും എന്താ ഇവിടെ കഴിക്കുന്നു. എല്ലാവരും കഴിക്കാൻ തിരക്കിലാണ്. ആൾ- ആൾക്കാരൊക്കെ വന്ന് അവിടെ പൊങ്കാലയുടെ ഒരുക്കങ്ങളൊക്കെ ആയി എല്ലാവരും തകൃതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. നമ്മളപ്പോൾ ദേ ജസ്റ്റ് ഈ മലയുടെ മണ്ടയിലോട്ട് കയറിയിട്ട് വരാം. മലയല്ല, പാറ. ഇതാണ് ടോപ്പെന്ന് പറയുന്നത്. അമ്പൂരിയിലെ ഏറ്റവും ഉയരം കൂടിയ മലയാണ് Kannithoonmoodu പറയുന്ന ഈ ഒരു മല. അതിൻ്റെ ഏറ്റവും ടോപ്പിലോട്ട് നമ്മളിപ്പോൾ കടത്തി വിടൂല എന്ന്. അവിടെ എന്തോ പോത്ത് നിൽക്കുന്നതിൻ്റെ ഏറ്റവും ടോപ്പിലോട്ട് കടത്തി വിടൂല. അതിൻ്റെ തൊട്ട് താഴെ വരെ പോവാം. ദേ അവിടെയാണ് പോണത്.
ഞാൻ കണ്ട നമ്മുടെ കണ്ടില്ലേ, എത്ര ബുദ്ധിമുട്ടിയാലും ഞാൻ കയറി വരും എന്ന് പറഞ്ഞു. കയറി വരും. ബ്ലോഗേഴ്സിനെ കളിയാക്കരുത്, trekkers. Commitment is the key. അത് അത് വേണ്ട.
ദേ ഈ താഴ്വാരം പോലെ കാണുന്ന സ്ഥലത്താണ് നമ്മൾ തൊട്ട് മുന്നേ നിന്നത്. അത് തന്നെ എത്ര ഉയരത്തിലാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ല. ഇനി അടുത്ത് പോകുന്നത് ദേ ഈ മുകളിൽ കാണുന്ന ഏറ്റവും മുകളിൽ കാണുന്ന പീക്കാണ്. നമുക്കവിടെ കയറാൻ പറ്റൂലെന്നാണ് ആദ്യമേ അറിഞ്ഞത്. ചെവി കേൾക്കാൻ പറ്റാത്ത ഒരു കാട്ടുപോത്ത് അവിടെ നിപ്പുണ്ടെന്നാണ് പറഞ്ഞത് ആദ്യം. പക്ഷെ നമ്മൾ കയറിയപ്പോഴേക്കും അത് പോയിട്ട് നമുക്ക് കയറാൻ പറ്റിയിട്ടുണ്ട്. നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് തന്നെ ഒറ്റ സ്ട്രെച്ചിന് കയറാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് റെസ്റ്റ് എടുത്തൊക്കെയാണ് കയറിപ്പോയത്. എന്തായാലും ഞാൻ ഇത്രയും കയറി വന്നിട്ട് ഈ ഒരു ഭാഗമാണ് ഏറ്റവും സമാധാനമായിട്ടിരിക്കാൻ പറ്റിയൊരു സ്പോട്ട് കിട്ടിയത്. വെയിലില്ലാതെ തണലത്ത് കാറ്റും കൊണ്ട് ഈ വ്യൂവും കണ്ട് അങ്ങനെ കുറെ സമയം ഇരുന്നു. ഇടയ്ക്കൊരു പത്ത് മിനിറ്റ് ക്ഷീണം കൊണ്ട് ഉറങ്ങുകയും ചെയ്തു. ഈ ഒരു സ്പോട്ട് കണ്ടോ, ഒരു ടെന്റൊക്കെ അടിച്ച് ഇവിടെ തന്നെ താമസിക്കാൻ കൊതിയായിട്ട് വയ്യ. ഞാനിപ്പോ നോക്കിയിരിക്കുന്ന ഡയറക്ഷനിൽ നെയ്യാർ ഡാമും ട്രിവാൻഡ്രം സിറ്റിയും കാണാൻ പറ്റും. പക്ഷെ ദൂരോട്ട് അത്ര വിസിബിൾ അല്ല. പിന്നെ ഇത്രയും നടന്ന് കയറിയപ്പോ തന്നെ റോഹൻ ഡെഡായി. എനിക്ക് നടക്കാൻ പോലും വയ്യ, നടുവൊക്കെ എന്നെ കൊന്നോണ്ടിരിക്കുകയാണ്. എന്നാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും സഹിച്ച് വലിഞ്ഞു കയറുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ബട്ടൺ അവിടെ ഉണ്ട്, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഇപ്പോൾ പോകുന്ന ഈ ഒരു സ്ഥലമാണ് കാട്ടാനകളുടെയും മറ്റ് വന്യജീവികളുടെയൊക്കെ പ്രധാന സ്ഥലം. ഇവിടുത്തെ ആളുകളോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് അമ്പൂരിയുടെ ബാക്ക് സൈഡിലുള്ള തമിഴ്നാട്ടിലൂടെയാണ് പണ്ട് കാലത്ത് ആനകൾ ഇങ്ങോട്ട് കയറി വന്നത്. ആ ഒരു കാര്യം കൊണ്ടാണ് വർഷങ്ങളായിട്ട് ഈ ഒരു മലയിലേക്ക് ആരെയും കയറ്റാത്തത്. ഇതൊരു ഫുള്ളി റിസർവ്ഡ് ഫോറസ്റ്റ് ആണ്. ട്രൈബൽ സെറ്റിൽമെന്റ്സിന് മാത്രമേ ഇവിടേക്ക് പ്രവേശനമുള്ളൂ. ഇപ്പോഴും ഞാൻ ടോപ്പിൽ എത്തിയിട്ടില്ല, ആ പീക്കിന്റെ പകുതിയോളം ആയതേ ഉള്ളൂ. ഇവിടെ നിന്ന് തന്നെ കേരളവും തമിഴ്നാടും കാണാൻ പറ്റും. അപ്പോൾ ടോപ്പിലെത്തി എന്തായിരിക്കും വ്യൂ എന്ന് ആലോചിച്ച് നോക്കിയാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആണ്. ഈ വ്യൂവിന്റെ പ്രചോദനത്തിലാണ് നടക്കാൻ പോലും വയ്യാതെ ഞാൻ പിന്നെയും മുകളിലേക്ക് വലിഞ്ഞു വലിഞ്ഞു കയറിയത്. മുകളിൽ ചെന്നപ്പോൾ ശരിക്കും പേടിച്ചു കേട്ടോ, മുഴുവൻ ആനപ്പിണ്ടങ്ങളായിരുന്നു അവിടെ.
രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങിയതാണ്. ഈ സ്ഥലം മൊത്തം ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. ഇനി ഒരിക്കലും ഇത്രയും കയറി വരാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ എനിക്ക്. വർഷത്തിലൊരിക്കലേ പറ്റുള്ളൂ, സമയം കിട്ടണമെന്നില്ല, വരാൻ പറ്റണമെന്നില്ല. എന്തായാലും ഈ സ്ഥലം മൊത്തം കാണിച്ചു തരാം. അതാണ് ഏറ്റവും ഹയസ്റ്റ് പോയിന്റ്. ആൾക്കാരോടൊപ്പം നിൽപ്പുണ്ട്.
ഇത്രയും റഫ് യൂസിനെ ഞാൻ യൂസ് ചെയ്ത ടീഷർട്ട് നമ്മുടെ തന്നെ ഓൺ പ്രൊഡക്റ്റ് ആണ്. ഒപ്യുലൻ പാലറ്റ് എന്ന് പറയുന്ന നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് പോയാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് ഇതുപോലത്തെ quality cool T-shirts order ചെയ്യാൻ പറ്റും. പിന്നെ കസ്റ്റം ഡിസൈൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഞാൻ എനിക്ക് എത്ര ട്രക്കിംഗ് ഒന്നും വലിയ എക്സ്പീരിയൻസ് ഇല്ല. നമ്മൾ ബൈക്കിൽ എല്ലായിടത്തും പോവും, കുറച്ചൊക്കെ നടക്കും, അങ്ങനെ എക്സ്പ്ലോർ ചെയ്യും, അതൊക്കെ ഉള്ളൂ. ട്രക്കിംഗ് അങ്ങനെ വലുതായിട്ട് എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല. അത് അമ്പൂരിയിലെ ഏറ്റവും ഉയരം കൂടിയ മല. എനിക്ക് തോന്നുന്നു അമ്പൂരിയിലെ ഏറ്റവും ഹാർഡസ്റ്റ് ട്രക്ക് ഇതായിരിക്കും. ഇവിടെ നിന്ന് ദേ അതുവരെ ആ ഒരു പീക്ക് വരെ പോയ ഏറ്റവും ഹൈയസ്റ്റ് ടോപ്പിക് പോയിന്റിൽ പോവാം.
ഞാൻ ഇപ്പോൾ ഇരിക്കുന്ന പോയിന്റിൽ നിന്നുള്ള വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ ആൾക്കാരൊക്കെ ദേ താഴെ നിന്ന് വടിയൊക്കെ കുത്തി കുത്തി കയറി വരുന്നുണ്ട്.
അങ്ങനെ അവസാനം നടന്ന് നടന്ന് ടോപ്പിലേക്ക് എത്തി. എങ്ങനെയാണെന്ന് ചോദിക്കല്, എങ്ങനെയൊക്കെയോ ടോപ്പിലേക്ക് എത്തി. ദേ ഈ വഴിയാണ് ഞാൻ വന്നത്. ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലെ വ്യൂ നിങ്ങളൊന്ന് കാണണം. ദേ ഇത് കണ്ടോ, അഗസ്ത്യാർകൂടത്തിന്റെ പീക്ക് ഇത്രയും അടുത്ത് നിന്ന് കാണാൻ പറ്റുമോ വേറെ എവിടെയെങ്കിലും? ആ മേഘങ്ങളുടെ ഇടയിൽ കൂടെ സൂര്യന്റെ വെളിച്ചം താഴേക്ക് വരുന്ന വ്യൂ ഒന്ന് നോക്കിയേ, എന്തൊരു മാജിക്കൽ എക്സ്പീരിയൻസ് ആയിരുന്നു അറിയാമോ? അതിന്റെ കൂടെ നല്ല തണുത്ത കാറ്റും വേറെ ഒരു ശബ്ദങ്ങളും ഇല്ലാത്ത സമാധാനവും. എന്നെങ്കിലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ട്രക്കിംഗ് പ്രോഗ്രാം എല്ലാം തുടങ്ങുകയാണെങ്കിൽ ഞാൻ ഇവിടെ ഒരു ടെന്റ് അടിച്ച് കിടക്കും. ഏറ്റവും ടോപ്പിൽ നോക്കിയാൽ ഇതുപോലെ കേരളവും തമിഴ്നാടും ഒരുമിച്ച് കാണാം കേട്ടോ. ആ വ്യൂ കണ്ട് തിരിച്ചിറങ്ങിയപ്പോഴേക്കും ഇവിടെ പൊങ്കാലയുടെ ഒരുക്കങ്ങളെല്ലാമായി ഒരുപാട് ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട് ഇപ്രാവശ്യം. ഇവിടെയുള്ള അമ്മമാരും എല്ലാവരും ചേർന്ന് ഒരു കൂട്ടായ്മയെ ആഘോഷിക്കുന്ന ഒരു ഉത്സവം തന്നെയാണിത്. എല്ലാ വർഷവും ശിവരാത്രി നിങ്ങൾ ഇവിടെ വന്ന് ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെയും ഇവിടെ ഇരുന്ന് വ്യൂ ഒക്കെ എക്സ്പീരിയൻസ് ചെയ്ത് റിലാക്സ് ചെയ്തിരുന്നിട്ട് തന്നെയാണ് ഞങ്ങൾ പോയത്. നിങ്ങൾ ഇതിനു മുന്നേ ഇവിടെ വന്നിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ എക്സ്പീരിയൻസ് കമന്റ് ബോക്സിൽ പറയണേ. അങ്ങനെ അധികം ആർക്കും അറിഞ്ഞുകൂടാത്ത Kannithoonmoodu ഇന്റെ കാഴ്ചകളും എക്സ്പീരിയൻസുമാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചത്. ഇതുപോലുള്ള കൂടുതൽ ബ്യൂട്ടിഫുൾ പ്ലേസസിന്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ.
ഗൈസ്, ഒരു കാര്യം പറഞ്ഞു തരാം. ഈ സ്ഥലത്തെ ഏറ്റവും ബെസ്റ്റ് വ്യൂ പോയിന്റിലാണ് നമ്മളിരിക്കുന്നത്. നമ്മളിവിടെ ഇരിക്കുന്നതുകൊണ്ട് വേറെ ആർക്കും ഇവിടെ കയറാൻ പറ്റില്ല. നമ്മൾ ഈ സ്ഥലത്തിനെ അടക്കി പിടിച്ച് വെച്ചേക്കാണ്. കാണിച്ചു തരാം. ഇവിടെ ഇത്രയും സ്ഥലത്താണ് ഏറ്റവും ബെസ്റ്റ് വ്യൂ ഉള്ളത്. അതുകൊണ്ട് ആൾക്കാർ ഇതാ ചെറിയ വ്യൂ വ്യൂവിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നു. പക്ഷെ പേടിക്കണ്ട, നമ്മളിപ്പോൾ പോവും. Tata, bye bye.